ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് ദുൽഖർ സൽമാൻ ഈവനിങ്ങിൽ രണ്ട് ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, സോഷ്യൽ മീഡിയ നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിൽ ഒടിയനെയും, അതായത് ദുൽഖർ സൽമാൻ ചെയ്യുന്ന കഥാപാത്രം ലോക ചാപ്റ്റർ 2 എന്ന സിനിമ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിൽ ഒടിയൻ Dulquer Salmaan, Charlie as Odiyan, അതേപോലെ തന്നെ ടോവിനോയുടെ ചാത്തന്മാർ വരാൻ പോവുകയാണ്. അപ്പോൾ ഒടിയനും ചാത്തൻ്റെയും കളം, എന്താ പറയുക, കളങ്കാവലാണ്. അതായത് അവർ രണ്ടുപേരുടെയും ആർമാദിക്കലാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. രണ്ടുപേരും കൂടി തകർത്ത് പൊരിച്ചടക്കുന്ന സിനിമ ലോക ചാപ്റ്റർ 2, ചാത്തൻ ആൻഡ് ഒടിയൻ. ഇവരുടെ കാഴ്ചയാണ് ഇനി നമുക്ക് കാണാൻ പോകുന്നത് ലോകയിൽ, ലോക സെക്കൻഡ് പാർട്ടിൽ. അതിനുള്ള പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ രണ്ട് വീഡിയോസും ഫോട്ടോസൊക്കെ ആയിട്ട് ദുൽഖർ സൽമാൻ തൻ്റെ പോസ്റ്റിൽ, ഫേസ്ബുക്ക് പോസ്റ്റിൽ ഈ സിനിമയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പുറത്തുവിട്ടിട്ടുണ്ട്. രണ്ട് ടീസർ പോലെ സംഭവങ്ങളും ഇറക്കി വിട്ടിട്ടുണ്ട്. എന്തായാലും കേരളം അല്ലെങ്കിൽ ഇന്ത്യ നിന്ന് കത്തുന്ന കാഴ്ചയാണ്. എല്ലാവരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതുതന്നെയാണ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലരും എന്താ പറയുക, ഹേറ്റേഴ്സ് വളരെയധികം വിഷമത്തിലാണ്. ഒരു ഹേറ്റർ എഴുതിയിട്ടുള്ളത് ഞാൻ കണ്ടു. കാരണം അവർ പറഞ്ഞു, ഒടിയൻ ലാലേട്ടൻ ചെയ്ത കഥാപാത്രമാണ്, എന്തുകൊണ്ടാണ് ദുൽഖർ സൽമാൻ ഒടിയൻ വീണ്ടും ചെയ്യുന്നത്, അത് ലാലേട്ടന് മോശമാണ്, ദുൽഖർ സൽമാനെ ബഹിഷ്കരിക്കുക എന്നൊക്കെയുള്ള രീതിയിൽ എഴുതി. എന്ത് അർത്ഥമാണ് അതിലുള്ളത്? ഒടിയൻ എന്ന് പറഞ്ഞാൽ ഒരു ഒടിയൻ്റെ കഥ ലാലേട്ടൻ ചെയ്തു. ആ സിനിമ അത്ര മോശം സിനിമയൊന്നും ഞാൻ പറയില്ല, കാരണം എനിക്കിഷ്ടപ്പെട്ട സിനിമ തന്നെയായിരുന്നു. അതിൽ കുറച്ച് അപാകതകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അത് ഓവറായിട്ടുള്ള വലിയ രീതിയിൽ ആളുകൾ അതിനെ മനസ്സിൽ കണ്ടു. അത്രമാത്രം വരാത്തത് കൊണ്ട് മാത്രമാണ് ആ സിനിമ അതിന് വിജയിക്കാതിരുന്നത്. അത് മേക്ക് ചെയ്തതും കുറേ കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. അവസാനത്തെ കുറേ സംഭവങ്ങളും ഒക്കെയാണ് അതിന് പ്രശ്നം വന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള കഥകളൊക്കെ നമുക്ക് എല്ലാവർക്കും മിത്ത് സംബന്ധിച്ച കഥകൾ, മിത്ത് മാത്രമല്ല, അതൊക്കെ ഒടിയനൊക്കെ ശരിക്കും പറഞ്ഞാൽ നാട്ടിൻപുറങ്ങളിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്. പക്ഷേ ആ ഒടിയനാണോ ഈ ഒടിയനെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പലതരത്തിലുള്ള ഒടിയന്മാരുണ്ട്, അവരെ സ്പേസും വളരെ വ്യത്യസ്തമാണ്. ഇതിലും അങ്ങനെ തന്നെയാണല്ലോ. കള്ളിയങ്കാട്ട് നീലി നമ്മൾ കണ്ട് കണ്ട് പരിചയിച്ച കള്ളിയങ്കാട്ട് നീലിയല്ലല്ലോ നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഒരു ഒടിയൻ വന്നുകൊണ്ട് ആ ഒടിയൻ്റെ പേര് കണ്ടിട്ട് ഇത്രയധികം വ്യാകുലപ്പെടേണ്ട ആവശ്യമൊന്നും മോഹൻലാൽ ഫാൻസിന് ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിലെന്താണ് വരുന്നത് നോക്ക് നിങ്ങളാദ്യം, അല്ലാതെ ഇപ്പോൾ തന്നെ അതിനുവേണ്ടി കച്ചമഴുക്കി ഇതിനെതിരെ ഫൈറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ സിനിമയുടെ ആളുകൾക്ക് കൂടുതൽ ഈ സിനിമയെ വിജയിപ്പിക്കലാവും നിങ്ങളുടെ ലക്ഷ്യം ഉണ്ടാവുക. കാരണം എങ്ങനെ പോയാലും ഈ സിനിമ വരാൻ പോകുന്ന ഈ രണ്ടുപേരും കൂടി വരുന്ന ഒടിയനും ചാത്തനും വരുന്ന സിനിമ എന്തായാലും ലോക ചാപ്റ്റർ 2 ഒരു 500 കോടിക്ക് മുകളിൽ നിങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും നല്ലൊരു ബഡ്ജറ്റ്, ഒരു 100 കോടി ബഡ്ജറ്റിൽ തന്നെയായിരിക്കും ചിലപ്പോൾ ചെയ്യാൻ സാധിക്കുന്നത്. എന്തായാലും ഗംഭീര ട്രീറ്റ്മെൻറ്റ് തന്നെയാവും, ഒരു കോംപ്രമൈസും ഇല്ല. കാരണം അത്രമാത്രം ജനങ്ങൾ ഇന്ത്യയിലുള്ള എല്ലാ, ഇന്ത്യയിൽ മാത്രമല്ല വേൾഡിലുള്ള എല്ലാവരും അത്രമാത്രം പ്രതീക്ഷയാണ് വേഫറർ ഫിലിംസിനും ദുൽഖർ സൽമാൻ കൊടുത്തിട്ടുള്ളത്. ഡൊമിനിക് അരുൺ എന്താ പറയുക, ഈ നല്ല രീതിയിൽ കോടികൾ കയ്യിൽ കൊടുത്താൽ ഈ 30 കോടിക്ക് തന്നെ അത്രയും ഗംഭീരമായ സിനിമ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ 100 കോടി കൊടുക്കുകയാണെങ്കിൽ ഡൊമിനിക് അരുൺ ഗംഭീരമായിട്ട് തന്നെ ചെയ്യും. അതിൽ ദുൽഖർ സൽമാൻ ടോവിനോ തോമസും ആർമാദിച്ച് ഉല്ലസിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും നല്ലൊരു കാഴ്ചയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂർ.